രാഹുലിൻ്റെ രാജി വേണ്ട എന്ന് പറഞ്ഞ നേതാക്കൾ പറഞ്ഞതിന് ന്യായങ്ങൾ നിരത്തിയത് എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെന്റിന്റെയും അടക്കമുള്ള വിഷയങ്ങളിൽ രാജി വച്ചില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ ഇവിടെ വെറും ഒരു ആരോപണമല്ല, കൃത്യമായി തന്നെ ഗർഭചിത്രം അടക്കം നടത്താൻ പ്രേരിപ്പിച്ച ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ രാഹുലിൻ്റെ രാജി വേണമെന്ന് ആവശ്യപ്പെട്ട നേതാക്കൾക്ക് കൃത്യമായി തന്നെ പറയാൻ കഴിയുന്നുണ്ട്. ഇവിടെ രാജി ആവശ്യം ഉന്നയിച്ചത് പ്രതിപക്ഷ പാർട്ടികളല്ല. ഇപ്പോൾ അല്പം മുമ്പാണ് സ്പീക്കർ എൻ ഷംസീർ തന്നെ പറഞ്ഞത്, രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിന്റെ പാർട്ടിയും തീരുമാനിക്കട്ടെ. ഇവിടെ രാജി ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത് കോൺഗ്രസിനകത്തു നിന്നും തന്നെയാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ നിന്ന് തന്നെയാണ്, കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളിൽ നിന്ന് തന്നെയാണ്. ഒരു തരത്തിലും അതിനെ വിട്ട് ആ അതിൽ വിട്ടുവീഴ്ച വരുത്താൻ എ സി സിക്ക് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ രാജിയല്ലാതെ മറ്റു മാർഗമില്ല. നേരത്തെ തന്നെ എ സി സിയുടെ നിർദ്ദേശമില്ലാതെ തന്നെ കെ പി സി സി അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകേണ്ടിയിരുന്നു. ഇന്നലെ വി ഡി സതീശൻ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല, ഉണ്ടാകില്ല, വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ആ മണിക്കൂറുകൾ ഒരു ദിവസം പിന്നിട്ടിട്ട് നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാകണം ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത്. വല്ലാത്ത പ്രതിസന്ധി വളരെ കൃത്യമായി തന്നെ എ സി സിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തെ നേതാക്കൾ കൃത്യമായി തന്നെ എ സി സി അറിയിച്ചിരിക്കുന്നു, രാജിയല്ലാതെ മറ്റു മാർഗമില്ല.
സിജു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേതാക്കളുടെ പ്രതികരണം കണ്ടതുപോലെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പെട്ടെന്ന് ഈ വിഷയത്തിൽ രാജിവെക്കേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. അത് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധിയായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് എന്ന് പറയാൻ വേണ്ടി കഴിയും. കാരണം കഴിഞ്ഞ ദിവസം കൂടുതൽ തെളിവുകൾ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുതിയ സംഭാഷണങ്ങൾ, ഫോൺ സംഭാഷണങ്ങളൊക്കെയും പുറത്തു വരുമ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള സ്ത്രീകൾക്കെതിരെ ഏറ്റവും മോശമായി സംസാരിക്കുന്ന, അവരെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് ഒരു എം എൽ എ പോകുന്നത്, ആ ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ് രാജിയിലേക്ക് പോകാത്തത് എന്നുള്ള രൂക്ഷമായ വിമർശനങ്ങൾ നേതാക്കൾക്കിടയിൽ തന്നെ ഉയർന്ന സാഹചര്യം, നേരത്തെ സൂചിപ്പിച്ച പോലെ വനിതാ നേതാക്കളടക്കം രംഗത്ത് വരുന്ന സാഹചര്യങ്ങൾ ഒക്കെയുണ്ട്. ഇതിന്റെയൊക്കെയും പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനം എടുക്ക എടുക്കണം എന്നുള്ളത് കെ പി സി സി തന്നെ ആലോചിച്ചിട്ടുള്ളത്. കെ പി സി സിക്കുള്ളിൽ തന്നെ മുതിർന്ന നേതാക്കളെല്ലാം ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് വി ഡി സതീശൻ ഇന്നലെ രാവിലെ ഇത്രയും ദിവസം പ്രതികരിച്ചിരുന്ന വി ഡി സതീശന്റെ ആ സംസാര രീതിയിലൊക്കെ മാറ്റം വന്നുകൊണ്ട് കർശനമായ നടപടിയിലേക്ക് പോകും എന്നുള്ളൊരു സൂചന കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നൽകുന്നു. അതിന് പിന്നാലെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചിരിക്കുകയാണ്. കൃത്യമായും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസിന്റെ മുഖച്ഛായ സംരക്ഷിക്കുവാനുള്ളൊരു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നേതാക്കൾക്കുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുലിനെ സംരക്ഷിച്ചു നിർത്തിയാൽ അത് വലിയ തരത്തിലുള്ള തിരിച്ചടിയാകും. ആ തിരിച്ചടിക്ക് ഉത്തരവാദിത്തം എ ഐ സി സി കൂടി പറയേണ്ടി വരും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സണ്ണി ജോസഫ് ഈ ഹൈക്കമാൻഡുമായി സംസാരിക്കവേ ഈ വിഷയങ്ങളൊക്കെയും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. രാഹുലിന്റെ രാജി തന്നെയാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായി തുടരുന്നു. അതുകൊണ്ട് ഉടൻ രാജിവെക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതേസമയം തന്നെ രാഹുലിനോട് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനങ്ങളിലോ ഒന്നും തന്നെയും നടത്തേണ്ടതില്ല എന്നുള്ള ഒരു താക്കീത് കൂടി നൽകിയിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഈ ആരോപണങ്ങൾ ഉണ്ടായതിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള വിമർശനം ഉയരുന്ന തരത്തിലേക്കുള്ള പ്രതികരണമാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. ഈ വിഷയങ്ങളൊക്കെ ന്യായീകരിക്കുകയും മാത്രമല്ല നേതൃത്വത്തെ കൂടി ഇതിലേക്ക് ഇതിലേക്ക് കൊണ്ടുവരികയും ചെയ്ത പ്രതികരണങ്ങളുണ്ട്. നേതൃത്വം തന്നോട് രാജി ആവശ്യപ്പെട്ടില്ല എന്ന് രാഹുൽ പറയുകയും അതേസമയം മറ്റു നേതാക്കൾ രാജി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടതാണ് എന്നുള്ള നിലയിൽ വ്യത്യസ്തപരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ രാഹുലിന് പ്രതികരിക്കേണ്ടതില്ല, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ള താക്കീത് കൂടിയാണ് പാർട്ടി കഴിഞ്ഞ ദിവസം നൽകിയത്. വി കെ ശ്രീകണ്ഠന്റെ അടക്കം പരാമർശങ്ങൾ കടുത്ത പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണങ്ങൾ പരമാവധി നേതാക്കൾ ഒഴിവാക്കുകയാണ്. മറിച്ച് ഇതിനുള്ളിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഇത് സംബന്ധിച്ച് നടക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ കടുത്ത നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രാജി തന്നെ ഈ വിഷയത്തിൽ പ്രഖ്യാപിക്കണം, രാജിയല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ല എന്നുള്ളതും ഈ രാഹുലിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ കോൺഗ്രസിനില്ല എന്നുള്ള കാര്യം തന്നെയാണ് ചെന്നിത്തലയും സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കടുത്ത സമ്മർദ്ദങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന സാഹചര്യത്തിൽ രാജി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എ ഐ സി സി എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോൾ എ ഐ സി സിയിൽ നടക്കുന്നുണ്ട്. കെ പി സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ടും ഈ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട്. രാജി ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ വരുന്നത്. സിജു.
സ്വാതി, ഒരുപക്ഷെ കേരളത്തിലെ കെ പി സി സി നേതാക്കൾ എ ഐ സി സി അറിയിച്ചിട്ടുണ്ടാവുക, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വെക്കാതിരിക്കുക അല്ലെങ്കിൽ രാജി നീട്ടിവയ്പ്പിക്കുക എന്നതായിരിക്കണം ഒരുപക്ഷെ കെ പി സി സി നേതൃത്വം എ I C C അറിയിക്കുക അറിയിച്ചിട്ടുണ്ടാവുക. പക്ഷേ വലിയ തിരിച്ചടി, അങ്ങനെ രാജിവെച്ചില്ല എങ്കിൽ വലിയ തിരിച്ചടി തന്നെ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള കോൺഗ്രസിലെ വനിതാ നേതാക്കളടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വയ്ക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാവിലെ കെ മുരളീധരൻ പറഞ്ഞതും അത് തന്നെയാണ്, വല്ലാത്ത തിരിച്ചടി ഉണ്ടാകും. ഇന്നലെ ടി എൻ പ്രതാപൻ പറഞ്ഞത് അത് തന്നെയാണ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അത് തന്നെയാണ്. കോൺഗ്രസിനകത്ത് തന്നെയാണ് വലിയ തരത്തിലുള്ള ആവശ്യം ഉയർന്നിരിക്കുന്നത്, രാഹുൽ രാജിവെച്ചേ പറ്റൂ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എ ഐ സി സി നേതൃത്വത്തിന് കഴിയുകയുമില്ല. ഈ പറയുന്ന ന്യായങ്ങൾ എന്ത് തന്നെ നിരത്തിയാലും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ വന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഇതൊക്കെ നിരത്തിയാൽ പോലും അതിനേക്കാൾ വലിയ തിരിച്ചടിയാണ്, അതിനേക്കാൾ വലിയ ആഘാതമാണ് രാഹുൽ ഈ സ്ഥാനത്ത് തുടരുമ്പോൾ ഉണ്ടാകുക എന്നാണ് കൃത്യമായി എ ഐ സി സിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും കഴിഞ്ഞ ദിവസം ഈ ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ രാജിയെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ നടത്താതിരുന്ന സാഹചര്യമുണ്ട്. രാജിവെക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഉൾപ്പെടെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ പൊടുന്നനെയാണ് ഈ വിഷയങ്ങളിലൊക്കെ തന്നെയും തീരുമാനങ്ങൾ മാറി മറിയുന്നത്. ഒന്ന്, ഈ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു, കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നു, ഇനിയും ഇത് ഇത് സംബന്ധിച്ച കൂടുതൽ വെളിപ്പെടുത്തലുകൾ പലരും നടത്തിയേക്കാം എന്നുള്ള സൂചനകൾ ലഭ്യമാകുന്നു. ഒൻപതിലധികം പരാതികൾ ഹൈക്കമാൻഡിനുൾപ്പെടെ ലഭിച്ച സാഹചര്യത്തിൽ ഇനിയും ഇത് കാത്തിരിക്കുന്നത് ശരിയല്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ തന്നെ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായ തിരിച്ചടി എന്തായാലും കോൺഗ്രസിനുണ്ടാകും എന്നുള്ളൊരു സൂചനകളും അത്തരത്തിലൊക്കെ തന്നെയും നേതൃത്വം ഇത് സംബന്ധിച്ച് ആലോചനകൾ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ സംരക്ഷിക്കേണ്ടത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ മുഖച്ഛായയാണ്. ഇത്തരത്തിൽ ലൈംഗിക ആരോപണമടക്കം നേരിടുന്ന ഒരു യുവ നേതാവിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാത്രം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്മാറാൻ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുക എന്നത് മാത്രമാണ് നേതാക്കൾക്ക് കഴിയുക. അതിനപ്പുറത്തേക്ക് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ സമ്മർദ്ദങ്ങളും വലിയ പ്രതിഷേധങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ ഇത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കൊരു തീരുമാനം കെ പി സി സി എടുത്തിട്ടുള്ളത്. പൊടുന്നനെ ഈ കെ പി സി സി രാജിയിലേക്ക് പോകും എന്ന്, രാജിയിലേക്ക് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നൊരു നിലപാടിലേക്ക് കെ പി സി സി പോയതും അതുകൊണ്ടാണ്. കടുത്ത സമ്മർദ്ദം നേരിടുന്നു. ഏത് തീരുമാനങ്ങൾ, അതായത് പാലക്കാട് നിയമ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അതിലും തിരിച്ചടിയാകും. മറിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നാണക്കേട്, ആ നാണക്കേടിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഈ രാജി മാങ്കൂട്ടം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ നേതാവ്, അതായത് അധ്യക്ഷ പദവിയിൽ നിന്നും രാജിവെച്ചെങ്കിൽ പോലും നിരവധി ചോദ്യങ്ങൾ ഉയർന്നത് എം എൽ എ സ്ഥാനം എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് നേതാക്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും ഒടുവിൽ ഈ നേതൃത്വത്തിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു. മുതിർന്ന നേതാക്കളെല്ലാം തന്നെയും വി ഡി സതീശനും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരാണ് രാഹുലിനെ ഇത്തരത്തിലേക്ക് കൊണ്ടുപോകാൻ ചുക്കാൻ പിടിക്കുന്നത് എന്നതരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വി ഡി സതീശൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിലപാട് മാറ്റിയിട്ടുള്ളത്. കർശന നടപടി ഉണ്ടാകും, രാജിവെക്കും, രാജിവെക്കും രാജി രാജിക്കപ്പുറത്തേക്ക് മറ്റൊന്നും തീരുമാനിക്കുന്നില്ല എന്നുള്ളത് ഈ കെ പി സി സി നേതൃത്വം തന്നെ ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കെ പി സി സി കൂടി ഈ വിഷയത്തിൽ കൈവിട്ട സാഹചര്യത്തിൽ രാജിയല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് ആണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും എ ഐ സി സി ആണ് ഇതിൽ അന്തിമ തീരുമാനം അറിയിക്കേണ്ടത്. സണ്ണി ജോസഫും കെ പി സി സി നേതൃത്വവും ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം അല്ലെങ്കിൽ രാജി തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ ഇനി സംശയമില്ല. ആ രാജിക്കാര്യം ഹൈക്കമാൻഡിനെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡാണ് ഈ വിഷയത്തിൽ നിലപാട് കൈക്കൊള്ളേണ്ടത്. രാജി ഉടൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഹൈക്കമാൻഡാണ്. സിജു.
ശരി, സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂവെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷനും ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിന് നിലപാട് അറിയിച്ചിട്ടുണ്ട്. രാജി ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള കോൺഗ്രസിലെ വനിതാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കണമെന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല മുതിർന്ന നേതാക്കളും പരസ്യമായി രംഗത്ത് വരാൻ തുടങ്ങിയ സാഹചര്യത്തിൽ കൂടിയാകണം എ ഐ സി സി ഇപ്പോൾ കർശന നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്.